ബോളിവുഡിൽ നിന്നും ഹോളിവുഡിലെത്തി വിജയം കണ്ടെത്തിയ താരമാണ് പ്രിയങ്ക ചോപ്ര. തന്റെ ജീവിതാനുഭവങ്ങളും മറ്റും പ്രിയങ്ക തുറന്നെഴുതിയ പുസ്തകമാണ് unfinished. തന്റെ മൂക്കിൽ നടത്തിയ സർജറിയെക്കുറിച്ചും പ്രിയങ്ക ചോപ്ര പുസ്തകത്തിൽ പറയുന്നുണ്ട്. പ്രിയങ്ക മികച്ച അമ്മയാണെന്നാണ് താരത്തിന്റെ അമ്മ മധു ചോപ്ര പറയുന്നത്. മാൽത്തേരി മേരി ചോപ്ര ജൊനാസ് എന്നാണ് പ്രിയങ്കയുടെ മകളുടെ പേര്. മകളുടെ നിരവധി ചിത്രങ്ങൾ പ്രിയങ്കയും പങ്കാളി നിക്കും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കാറുണ്ട്. മകളെക്കുറിച്ച് മധു ചോപ്ര പറയുന്നതിങ്ങനെ: എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും തെറ്റായ തീരുമാനമായിരുന്നു പ്രിയങ്കയെ ബോർഡിങ്ങിൽ അയച്ചത്. ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ദുഃഖവും കുറ്റബോധവുമുണ്ട്. പ്രിയങ്ക വളരെ മികച്ച അമ്മയാണ്. അവൾ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. മകൾ മാൾട്ടിയെ വളരെ സ്വതന്ത്രയായിട്ടാണ് വളർത്തുന്നത്. അവൾക്ക് സ്വന്തം വ്യക്തിത്വം വളർത്തിയെടുക്കാൻ ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ബോർഡിംഗ് സ്കൂളിലെ പഠനം പ്രിയങ്കയിൽ ഒരുപാട് മാനസികാഘാതം സൃഷ്ടിച്ചിരുന്നു. മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇതിനെക്കുറിച്ച് പ്രിയങ്ക പറഞ്ഞിരുന്നു. മാതാപിതാക്കൾ എന്നെ ബോർഡിങ്ങിലാക്കിയപ്പോൾ ആദ്യം എനിക്ക് തോന്നിയത് എന്നെ ഉപേക്ഷിച്ചതായിട്ടാണ്. ആ തോന്നൽ ഏറെക്കാലം മനസ്സിലുണ്ടായിരുന്നു. അവർ എന്തിനാണ് എന്നെ പറഞ്ഞയച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മയും അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അവർ എന്നെ പൂർണ്ണമായി മനസ്സിലാക്കാത്തത് കൊണ്ടാവാം അന്ന് അങ്ങനെ ചെയ്തത്. അഭിനയ ജീവിതത്തിനും കുടുംബജീവിതത്തിനും മുമ്പുള്ള കാലം എങ്ങനെ ആയിരുന്നുവെന്ന് പ്രിയങ്ക തന്റെ വാക്കുകളിൽ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.